അങ്ങനെ മണിക്കുട്ടൻ ഡബിളായി മാറിയിരിക്കുക. സൈഡിലേക്ക് പോകുമ്പോൾ അയാളെ കണ്ട് നമ്മളെ നേരെ തിരിയുന്ന പറഞ്ഞു. ഒറ്റ മിനിറ്റ്. മണിക്കുട്ടൻ അത് ഇങ്ങനെയാക്കിയ. ഹലോ, എന്താ പരിപാടി? ലിപ് ബാമ നിങ്ങൾ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല സാധനം. എന്നാ കയ്യിൽ കാണിച്ചേ, കൈ കാണിച്ചേ. അന്ന് കൈക്കല് ഫുള്ള് ചോപ്പ്. അതെന്താണ്? എന്നേ സ്കെച്ചിനെ കൊണ്ടുണ്ടാക്കിയത്? ആർക്ക്? ഹൃദിയാ? ആരേ ഹൃദി? നിന്റെ ഫ്രണ്ട്. Okay okay okay. ആ കാണിച്ചു കൊടുത്തിനാ? അയ്യോ, എന്തൊക്കെ പണിയെടുക്കുക. എന്നിട്ടാ ബാഗ് തുറക്കല് അടക്കല്. അപ്പം ഇതാ അമ്മാമ്മ ഇടാ.
അമ്മ ഒപ്പരം ബൈക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു.
അമ്മ എവിടെ പോന്നമ്മേ?
എൻ്റെ അനിയത്തിന്റെ.
എന്തേ അമ്മേ?
ആ ഇന്ന്
ഇവിടെ പോകുമ്പോ ഞാൻ നടന്ന്
ഇന്ന് നമ്മള് പിന്നെ
അമ്മ എന്തോ പറഞ്ഞതാണ് കട്ട് ചെയ്ത.
എനിക്ക് ഇവരൊപ്പരം വണ്ടി നടന്ന് നടന്നൊരു വീഡിയോ എടുക്കുമ്പോൾ ആടാടി ഇരിക്കുമ്പോൾ എനിക്കും എൻ്റെ ഒപ്പം ഒരാൾ വേണം. ബസ് ലീലമ്മയില്ലെങ്കിൽ ഞാൻ റെഡിയാണ്.
ആ അതെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ
സംഭവം നമ്മൾ ഇന്ന് പിള്ളേരെയും കൂട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ പുറത്തേക്ക് പോയെന്ന ഒരു വീഡിയോ എല്ലാം പിടിച്ചല്ലേ, ഷോർട്സ് എല്ലാം പിടിച്ച് വരാന്നില്ലേ. അപ്പൊ അമ്മേനെ വിളിച്ചു. അമ്മ വിളിച്ചിട്ടുണ്ട് ഞാൻ വരുന്നില്ല. കാരണം അമ്മ
സംഭവം പറഞ്ഞാൽ അമ്മ ആദ്യം ആദ്യം നല്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു വരെ.
ആദ്യം അമ്മ നമ്മളോട് എല്ലായിടത്തും അപ്പൊ കുറെ ആള് ചോദിക്കണം നിങ്ങളെ വീഡിയോയിൽ എന്താ അമ്മേനെ കാണാത്തതെന്നും ചോദിക്കലുണ്ട് കേട്ടാ.
അപ്പൊ ആ
അപ്പൊ ആദ്യം അമ്മക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിനെ ഇങ്ങനെ പുറത്തെല്ലാം പോകുമ്പോ വരാ. പിന്നെ നമ്മളീ പോയിട്ട് ഇവരൊരു ഭാഗത്ത് പിന്നെ പിടിക്കല് ഇതെല്ലാം ആകുമ്പോ അമ്മക്ക്
അമ്മക്ക് പിന്നെ അധികം താല്പര്യമില്ല ഈ വീഡിയോയിലേക്ക് വരാൻ.
പിന്നെ ഒന്ന് അമ്മക്ക് ഇങ്ങനെ എന്താണ് കൊറേ ചുറ്റല്, പിന്നെ ഒരാളില്ലാണ്ട് നമ്മളിങ്ങനെ അമ്മക്ക് ഇങ്ങനെ.
ആഹാ നമ്മളെ നിന്ന് നിന്ന് ചിലപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നല്ല സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ചിലപ്പോൾ ഷോർട്സ് എടുക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കും.
അതെ, ഒന്നാമത് അമ്മക്ക് കൂടുതൽ വീഡിയോയിൽ നിൽക്കാനും ഇഷ്ടമില്ല, ആടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കാനും താല്പര്യമില്ല.
ആ
അപ്പൊ അമ്മ പറഞ്ഞു നിങ്ങൾ പോകുമ്പോ എന്നെ എന്റെ അനിയത്തിന്റെ അടുത്ത് ആക്കിയേ, ഞാൻ ആടെ നിന്നു.
ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
മേതൂട്ടി പോയാലോ?
മേതുട്ടീൻ്റെ അടുത്ത്. മേതുട്ടി
ഓ ഗ്ലാമർ ഓക്കേന്ന്
എന്ന് ഗ്ലാമർ എന്തെല്ലോ ആക്കുന്നുണ്ട്. ഇതാ മേതുട്ടി, എന്നാ ഇത് പരിപാടി? ഓയ് സെൽഫി അല്ല, ഓള് നോക്കൂ.
സെൽഫി എടുക്കലാ.
എന്നിട്ടല്ലേ എന്തെല്ലോ കാണിക്കുന്നുണ്ട്. താഴെ ഒരാൾ കാണിക്കുന്നു, ഇവിടെ ഒരാൾ റെഡിയായി ചെണ്ട കൊട്ടുന്ന.
ഈ വെള്ളം കുപ്പിയാണ് ഞാനാ വെള്ളം കുപ്പി എടുത്ത് നടക്കുന്നേ. അനക്ക് വേണ്ടിയിട്ട് എടുത്ത് ഞാൻ ആദ്യം, എന്നിട്ട് പിന്നെ ഞാൻ.
എന്നത്
എന്തോ എന്തോ ഏലോ എന്തോ കണ്ടിട്ടുണ്ടാവും അതിന്റെ ഇതാണ്.
ആ
വേണ്ട, എനക്ക് വേണ്ട. ഞാൻ
അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു അമ്യൂസ്മെന്റ് പാർക്കല്ല, അല്ല ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിന്റെ ഒരു ഇത് കണ്ടു, ഷോർട്സ് കണ്ടു.
അല്ല പാർക്കൊന്നല്ല, ഇതൊരു നമുക്ക് പറയാം നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ്. അതെ, ഷോർട്സ് ഉണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ നമ്മളെ
ആ ഇത് അപ്പൊ നമ്മൾ സസ്പെൻസ് ആയിട്ട് വെക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെ, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
തോല് പറയും മേതു.
ഇതുട്ടി ആ സംഭവം നിർത്ത്, നമുക്ക് പിന്നെ ആക്കാം.
ആ
നിർത്ത്.
പിന്നില്ലേ ഞാനൊരു താളം കുട്ടി കാണിച്ചു.
ആ എന്നതിന്റെ താളം വെക്ക്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി.
അപ്പൊ നമ്മൾ ഇതിനെ പറ്റി പറ.
എനക്ക് രാവിലെ ഗൈസ് പനി.
മണിക്കൂറിന്റെ കണ്ണിന് എന്തോ ഒരു ഇതാ.
എൻ്റെ രാവിലെ എനക്ക് ക്ഷീണവും വന്നത്, ചെറിയ പനിയെല്ലാം ഉണ്ടായിനി. അമ്മ പാരസെറ്റമോള് കഴിച്ചു, പാരസെറ്റമോള് തന്നു. എന്നിട്ട് അത് കഴിച്ചേരാം. അത് കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങിയേരം ക്ഷീണം.
ക്ഷീണം പോയി.
അതാണ് ഞാനിപ്പോ ഇതാ ഇങ്ങനെ എണീച്ചിക്കാൻ കാരണം.
അപ്പൊ മേതൂട്ടിയോ?
ഇങ്ങനെ എണീച്ചിട്ട് ഇങ്ങനെ നടന്നിട്ട് നേരെ അത്രയും.
അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
പോകുന്ന സ്ഥലത്തിന്റെ പേര് ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പൊ ഇതൊരു അടിപൊളി സ്ഥലമാണ്.
അപ്പൊ എവിടെയാണെന്നല്ലോ അടിപൊളി സ്ഥലമാണ്.
നമ്മളൊരു സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടില്ലത് ഇത് അല്ലേ?
അതെ, നിങ്ങൾ എല്ലാ ആടെത്തി നമ്മളും ആദ്യമായിട്ട് പോന്നെയാണ്.
അവിടെ എത്തിയിട്ട് നമ്മളിത് എല്ലാവർക്കും നമുക്ക് ഒന്നിച്ച് കാണാം. എല്ലാവർക്കും നമ്മൾ ഇതുവരെ കണ്ടില്ല സംഭവം എന്ന് പറഞ്ഞാൽ. ആ എക്സ്പെഷ്യലി കുട്ടികൾക്കെല്ലാം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും എന്ന് നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ആയിട്ട് കണ്ടതാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും അതെ. ആ എന്തല്ലോ എന്തോ. അതെ
അപ്പോൾ നമ്മളെ മണിക്കുട്ടനും മണിമേതുട്ടിയും പറഞ്ഞാൽ നമുക്ക് അവിടത്തേക്ക് വിട്ടേക്കളയാ. ഇത്തിരി കുറച്ച് ദൂരമുണ്ട് നമ്മൾ ഇവിടുന്ന് അല്ലേ?
ഒരു 1.5 മണിക്കൂറുണ്ട്.
ഒരു ഒന്നര മണിക്കൂർ ദൂരമുണ്ട്. 10, 56, 60 കിലോമീറ്ററിനടുക്കുണ്ട്
അതെ,
60ഇല്ല, 57, 56 കിലോമീറ്റർ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും അവിടത്തേക്ക് പോവാണ് ഗായ്സ്.
അപ്പൊ നമുക്ക് പോവാ.
നമുക്ക് let's go.
Let's go.
മേതോട്ടി നീ എന്നാ പറയുന്നത്? അപ്പൊ നമ്മളിപ്പം പഴയങ്ങാടി കഴിഞ്ഞു അല്ലേ?
അതെ, പഴയങ്ങാടി കഴിഞ്ഞു.
അമ്മേനെ നമ്മള് പഴയങ്ങാടി ഇറക്കി.
നമ്മുടെ മനോഹരമായ നാട്, നമ്മൾ പ്രകൃതി ഭംഗി അല്ലേ?
അതെ,
കൃത്യമായി തെങ്ങും ഇതെല്ലാം ഇതിലെ പോകുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടാ കാണാൻ.
പുഴ സൈഡല്ലേ,
പുഴ സൈഡായതുകൊണ്ടായിരിക്കണം.
ഒരു നല്ല മഴയും കൂടി വരണം.
അതുകൊണ്ട് കാണാൻ നല്ല രസം.
മഴ വരണമെന്ന് മണിക്കുട്ടൻ
നൊസ്റ്റൂളജി.
എന്നാന്ന് എനിക്ക് നൊസ്റ്റൾജി മഴയില്.
മഴ ഇവിടെ ഇത്രയും നാളും മഴയായിട്ട് എല്ലാരും പറഞ്ഞു അതെ ഒന്ന് മഴ പോയിട്ടുണ്ടെങ്കിൽ മഴ പോയിട്ടുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്.
ഇത്ര നാള് നമ്മൾ മഴയായിട്ട് ഒന്ന് മാറി കിട്ടിയാ മതി ഒന്ന്.
ഇപ്പൊ മണിക്കുട്ടൻ പറയുന്ന മഴയുണ്ടെങ്കിൽ ഈ
അതെ അതെ. അപ്പൊ എന്താണ്
ആ ഒരു മഴയുണ്ടെങ്കിൽ ആ കാലാവസ്ഥ മാറും.
നൊസ്റ്റൂനാന്ന് മണി.
ഈ വെയിൽ മാറി നല്ല മഴ കിട്ടുമ്പോൾ ഒരു നൊസ്റ്റു വരും. അതാണ് ആ തെങ്ങുകൾ ആടുന്നു, അതിലൂടെ തുള്ളികൾ ഉറ്റി ഉറ്റി വരുന്നു.
അയ്യോടാ, ഇത് കവിതയാന്നാ മറ്റേ ഏതാ ഇളം കാറ്റിൽ തേങ്ങാ കുലകൾ ആടുന്നു മണി.
തേങ്ങാക്കൊലകളാടുന്നു. അപ്പൊ നമ്മൾ ഇവിടെ എത്തി ടിക്കറ്റ് എടുത്തു. മേതൂട്ടിക്ക് വേണ്ട കേട്ടാ ടിക്കറ്റ്, 3 ടിക്കറ്റ് എടുത്തു.
ആ ചെറിയ കുട്ടി. അപ്പൊ കേറുന്നിടത്ത് തന്നെ ഒരു വലിയൊരു കാറ് തലയിരിച്ച് വെച്ചിട്ടില്ല അതിലൊക്കെ.
നാല് തലകുത്തി മറിയുന്നുണ്ട്.
മണിക്കൂട്ടാ തലയിലേക്ക് വീഴുവാ. മേതൂട്ടി ഇങ്ങനെ നോക്കിക്കുവായിരുന്നു. മേതൂട്ടി, മേതൂട്ടി അങ്ങനെ കാറ് തലയിരിച്ച് വെച്ചേ എന്തെങ്കിലും അറിയാ?
മേതു എങ്ങനെ വെച്ചത്?
കാറ്
മേതു
എങ്ങനെ കാറ് മുകളിൽ വെച്ചേ?
നോക്കി നീ തലയിരിഞ്ഞ് നിൽക്ക് നോക്കിയ കാറ്. തിരക്കായോണ്ട് നമ്മളിങ്ങനെ കുറച്ച് തങ്ങി തങ്ങി നിൽക്കുന്നല്ലേ.
തങ്ങിയൊക്കെ അത് അതിൻ്റെ ഉള്ളിൽ കയറി ഇപ്പോൾ കുറച്ച് നല്ല തിരക്കുണ്ട് തോന്നുന്നല്ലേ?
അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാല്ലേ പ്രിയ? നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു കേട്ടോ, നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കൈമതി.
ഉള്ളിലേക്ക് കയറാം. ടിക്കറ്റ് എടുത്തു, കുറച്ചു നേരമായി ടിക്കറ്റ് എടുത്തു. ഞാൻ നമുക്ക് കയറാവുന്നു.
അതെ അതെ, അതിൻ്റെ ഉള്ളിൽ തിരക്ക്.
എന്തായാലും വൈകുന്നേരം ആകുമ്പോ തിരക്ക് കൂടുകയില്ലേ.
നമുക്ക് 2-3 ഫോട്ടോകൾ എടുക്കണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ തങ്ങി തങ്ങി നിൽക്കുന്നത് തിരക്ക് കൊയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർ കയറി കയറി വരുമായിരുന്നു തോന്നുന്നു.
ലാസ്റ്റ് ഇവിടെ തന്നെ ആയി പോകും നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാല്.
മേതൂട്ടി ഉള്ളോട്ട് പോണ്ടേ? ഉള്ളു കയറണ്ടേ?
അപ്പൊ എന്നാ ഇവിടെ ഒരു മുട്ട, ഇത് മറ്റേ അമരീഷ് പുരിനെ പോലത്തെ ഒരു ചങ്ങായി അല്ലേ? ഹിന്ദി നടൻ. അപ്പൊ ഏത് സൈഡിലേക്ക് പോകുമ്പോൾ അയാളെ കണ്ട് നമ്മളെ നേരെ തിരിയുന്ന പറഞ്ഞ പ്രിയ.
അതെ, മുകളിലേക്കും ആവും തോലും. മുകളിലേക്കും താഴോട്ടും എടുത്ത് നോക്കിയേ.
ഏ?
ഇങ്ങനെ മുകളിലേക്കും താഴേക്കും അതും ആവുന്നുണ്ടാ?
അതെയാ? അമ്മ മുകളിലേക്കും താഴോട്ടോ? ആ അതെ, അങ്ങനെ ഇത് 3D പോലെയാണല്ലേ?
ആ ഉണ്ട്.
അല്ലേ ചേച്ചി? കൊടുത്ത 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 ആളെവിടെ?
അതെ.
ഏത് സൈഡിലേക്കും അവരെ കണ്ണുങ്ങൾ ചലിക്കുമല്ലേ നമ്മളെ നേരെ?
അതായത് അത്രയുണ്ട്.
ആ.
ഇത് കണ്ട, ആ രണ്ട് ലൈറ്റിൽ അത്രയുണ്ട്.
അങ്ങനെ മണിക്കുട്ടൻ ഡബിളായി മാറിയിരിക്കുകയായിരുന്നു കൂട്ടുകാരെ.
മണിക്കൂറിന്റെ പാതി പാതി.
അതേപോലെ ഇവിടെ ഒരു സംഭവം ഉണ്ടേ, അതെന്താ അത്?
അതൊന്നുമില്ല, ഇത് ഇങ്ങനെ നിക്കുന്നല്ലേ.
ഇവിടുന്ന് ചതുരാന്നല്ലേ?
ഏ
ഇവിടുന്ന് ട്രയാങ്കിൾ,
ട്രയാങ്കിൾ.
ആ ആ
ഓക്കെ ഓക്കെ. ആ, ഇവിടുന്ന് ഇവിടുന്ന്
ഇവിടുന്ന് അത് സ്ക്വയർ ആയി.
ആ ആ ആ ആ എനക്ക് മനസ്സിലായിട്ടാ, ഞാൻ വെറുതെ പോയി നോക്കിട്ട് വന്നേ.
സ്ക്വയർ ടൈപ്പ്. ആ അതെ, ഒരു ചിരിക്കുന്ന കുട്ടീനെ കാണാം നമുക്കിവിടെ.
കരയുന്ന കുട്ടി ആദ്യം.
അല്ല, ആ ഇപ്പുറന്ന് കരയുന്നല്ലേ ഒരു സൈഡിൽ നിന്ന്.
മേധുവിന്റെ മുഖിപ്പറന്ന ഒരേ കരച്ചില്ലേ.
ആ, ഇത് മേതുവിന്റെ മുഖായി.
അതിന്
നേരെ നോക്കി തിരിഞ്ഞു വരുമ്പോഴേക്ക് ഒരു ചിരിക്കുന്ന കുട്ടിയായി മാറി അല്ലേ?
Cute smile.
ആ, നമ്മുടെ പിന്നെ മറ്റേ ഇതിലെല്ലാം ഉണ്ട്, പണ്ട് ചന്തക്ക് പോകുമ്പോ ഒരു ഫിലിമിന്റെ ഇത് കിട്ടല്ലേ,
കാര്യം ചെയ്താലോ?
I തിരിച്ച് തിരിച്ചിട്ടുള്ള.
തിരിച്ച് തിരിച്ച് കാണുന്നത് അതുപോലെ ഉണ്ട്.
അതെ,
അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടാവും.
അതന്നെ, ഇവിടെ തല മാത്രം.
ഇനിയിപ്പോ ഇവിടെ തല മാത്രം.
അതിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് വീഡിയോ എടുക്കാല.
മേധുവിനെ കേക്കാം.
മേതുട്ടി, എനിക്ക് ഇതുപോലെ ആക്കണ? മേതുട്ടിനെ ആക്കണ? അപ്പോൾ നമ്മള് എന്ത് പഴുത്ത ചക്ക ഉണ്ടല്ലേ ഇവിടെ?
ചക്ക വേണ? ചക്ക ഇങ്ങക്ക് പഴുത്ത ചക്ക ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, വേണം കഴിച്ചോ.
മേതുട്ടി ചക്ക വേണ? വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ മേതുട്ടി ഇപ്പം?
ചക്ക എടുത്ത് കഴിച്ചോ.
ഇതേതാ ചക്കതാ, പഴുത്ത ചക്കതാ, ചുള എരിഞ്ഞ് കഴിച്ചോ. മുറിച്ച് തന്നിട്ടുണ്ട്, ഇനി എടുത്ത് കഴിക്കാനും കൂടി അവർ അല്ലേ?
മണി അകത്ത് കയറാൻ മോളെ.
മുറിച്ച് വെച്ചിട്ടുണ്ട്, എന്നെ എടുത്ത്
ചോള എടുത്ത് കഴിക്കാൻ കഴിയോ? കഴിക്കണ്ട,
കഴിക്കണ്ട, ആരും കഴിക്കണ്ട. മണിക്കുട്ടാ, നീ അല്ലേ ഇത്ര നേരം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞേ? ഇതെടുത്തോ, പോയി എടുത്തിട്ടോടാ. മേതുട്ടിക്ക് വേണ്ട, വേണ്ട മേതുട്ടി.
ഇത് റിയൽ അല്ല, ഫേക്ക്.
ഫേക്കാന്നാ?
കഴിക്കാ പോലും, റിയൽ അല്ല.
ഫേക്ക് ഒന്നല്ല, നീ ഒന്ന് അത് എടുത്തില്ലല്ലോ. ഫേക്ക് ഒന്നല്ല അത്.
ഫേക്കാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ചക്കയാണ്.
അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ചക്കയാ. The big nursery എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. രണ്ട് ചക്ക ഒരു ഇപ്പം ഇതിൻ്റെ മുറിക്കണ്ട എവിടെയാണെന്ന് അറിയില്ല.
മുറിച്ച് വെച്ചിട്ടില്ലേ ഒരു പീസ്, അത് തീർന്നിട്ടാകുമ്പോ എടുത്ത് മുറിക്കാം.
മുറിച്ച് വെച്ചില്ല, അതെടിയാ, അതാരാമോ തിന്ന് കഴിച്ചേ.
അങ്ങനെ ഞങ്ങൾ എല്ലാം കണ്ട്
ഇറങ്ങലായി, കണ്ടു. ഇനിയിപ്പം നേരെ ഇറങ്ങലായി.
നേരെ തിരിച്ച്.
മേതുട്ടിക്ക് വരാൻ യാതൊരു ഇഷ്ടവുമില്ല.
എങ്ങനെയുണ്ട് പ്രിയ? ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ചില എന്നാന്ന് പറയേണ്ടത് കഴിഞ്ഞാൽ കുറേ ഇല്യൂഷൻസ്.
ഇല്യൂഷൻ.
ആ അതന്നെ, ഇല്യൂഷൻസ് ഉണ്ടല്ലേ?
അത് തന്നെയല്ലേ ഇതിന്റെ പേരും.
അതെ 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 അതെ, അതന്നെ എൻ്റെ പേര്. കുഴപ്പമില്ല, നല്ലൊരു അല്ലേ, കുട്ടികളെ എൻജോയ് ചെയ്തു തോന്നുന്നല്ലേ?
ആ, മേതൂട്ടിക്ക് മതിയായിട്ടില്ല കളിക്കാൻ. ഓക്ക് പാർക്കാ കൂടുതൽ ഇഷ്ടം.
ഓക്ക് പാർക്കാ കൂടുതൽ വേണ്ടി. ഇതാ മേതുട്ടി, നീ ഇപ്പൊ ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നത്. ഇവിടെ ഒരു ഒട്ടകമുണ്ട്.
കേറുന്ന മേതു?
മേതു മേതു മൂഡ് ഓഫ് ആയില്ലേ?
ഇനി മിണ്ടൂല മേതു.
എന്താണെന്നറിയാം, പാർക്കിലുള്ള ഓളെ നമ്മ പാർക്കിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തേ വേണ്ടേ?
ഇപ്പൊ എനക്കെല്ലാം മതിയായി സത്യം. സമയം ഇപ്പം 5 മണിയാവാനായി. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്രേ.
ഇപ്പൊ അമ്മയും മോളും പ്രശ്നമായിട്ടായില്ലേ?
മണിക്കൂട്ട എന്നാ ഇതിട്ട്
അമ്മയും മോളും
സീറ്റിന്റെ പ്രശ്നം. ഓക്ക് ആ സെന്ററിൽ ഇരിക്കണം, നിനക്ക് സൈഡിലിരിക്കണം.
ആവശ്യപ്പെടുന്ന ചെറുകാട്.
എന്താ മണിക്കൂട്ട വായിക്കുന്നത്?
പത്രം വായിക്കുന്നു. ഇതാ പുതിയ വായനകൾ ആവശ്യപ്പെടുന്ന ചെറുകാട്.
ചെറുകാട്. അങ്ങനെ മലയാളം വായിക്കാൻ പഠിച്ചു വിട്ടാ മണിക്കുട്ടൻ. ആ മണിക്കുട്ടന് മുന്നേ അറിയാം കേട്ടോ മലയാളം വായിക്കാൻ, അതാണ് പറയേണ്ടത്. അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ചു.
വീട്ടിലെത്തിയതാ. ചായ അച്ഛൻ കുടിച്ചു, ലൈം ടീ കുടിച്ചു.
ആ ഞാനൊരു ലൈം ടീ കുടിച്ചു.
ഇതാ ഒരാളതാ വണ്ടി എടുത്തിട്ട പോലെ തന്നെ ആളെ കിടന്നു.
അപ്പോൾ വണ്ടിയിൽ നിന്ന് ഒരാൾ നല്ല ഉറക്കമായിരുന്നു. അതേപടി നമ്മൾ എടുത്തിട്ട് സോഫയിൽ കിടത്തി. ഇതാ ഇപ്പാന്ന് കണ്ണൊന്ന് തുറക്കുന്നത്. ഈ വീട്ടിലെത്തിയിട്ടാ നിനക്ക് ചായ വേണ?
എനിക്ക് ചായ വേണം.
ചായയെല്ലാം കുടിച്ചു. ഇനി നിൻ്റെ അമ്മയോട് ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, ഇപ്പൊ സമയം ചോറ് തിന്നേണ്ട സമയമായി. മേതുട്ടി തിന്നല് ഉറങ്ങല് അത്രേ അറിയുന്നില്ല മേതുട്ടിക്ക്. മേതുട്ടി ഇന്ന് നമ്മൾ പോയ സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല മേതുട്ടിക്ക്? ഇഷ്ടപ്പെട്ടു അല്ലേ? മേതുട്ടിക്ക് ഇപ്പം ഒന്നും പറഞ്ഞാൽ തിരിയുന്നിട്ട് ഉറക്കി എണീച്ചിട്ടേ ഇല്ലൂ. അപ്പോൾ പ്രിയ അപ്പുറത്ത് ക്ലീൻ ചെയ്തുകൊണ്ട് ഇരിക്കുക ഇന്ന് അല്ലേ?
അപ്പൊ തന്നെ പണിപ്പിരാന്ത് കയറി അമ്മക്ക്. ക്ലീൻ, തുടക്കല്, അടിച്ചു വാരല്, പൊടി കളയല്,
ആ ക്ലീനിങ് അപ്പോൾ ഫുള്ള് തുടക്കലും വാരലാണ്. ഈ സമയത്ത് പിന്നെ ഓളുടെ പോകാൻ പറ്റൂല അല്ലേ?
പ്രഷർ
നല്ല പ്രഷറായിരിക്കും സത്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയല്ലോ. അപ്പൊ ആ തലതിരിഞ്ഞ പാർക്കിനെ കുറിച്ച് ചോദിച്ചിട്ടല്ലേ?
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എന്തോ
തലതിരിഞ്ഞ പാർക്കിനെ കുറിച്ച് ചോദിച്ചിട്ട്
ആ തലതിരിഞ്ഞതിനെ കുറിച്ച് നീ പറഞ്ഞു, നമ്മൾ കണ്ടതല്ലേ.
നല്ല രസമുണ്ടായി ഈ പാർക്ക്.
അപ്പോൾ ഇന്ന് തലതിരിഞ്ഞ പാർക്കല്ലേ, ഇല്യൂഷൻ പാർക്ക്.
തലതിരിഞ്ഞ ഇതെല്ലാം കണ്ടിട്ട് അച്ഛൻ തല തിരിഞ്ഞു.
ആ ഇതെല്ലാം കണ്ട് എനക്കും തലതിരിഞ്ഞു പോയി. ആ ഫസ്റ്റ് പറഞ്ഞ അമ്മക്ക തലതിരിഞ്ഞ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാതെ ഇവിടെ ഉണ്ട് ആള്. ഹലോ, ഇത് ക്യാമറക്ക് വേണ്ടി മാത്രം ഇതാ മുന്നിൽ മാത്രം ചിരിക്കുന്നതാ.
ഞാൻ തുടച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ചവിട്ടി കഴിയും, ഞങ്ങൾക്ക് ദേഷ്യം വരും.
ഓ അതുകൊണ്ടാ ദേഷ്യം വന്നല്ലേ.
തുടക്കാൻ ആരുണ്ടാവില്ല, വൃത്തിയാക്കാൻ.
ഇതാ ഒരാളെ ഈ സൈഡിലിടെ നിർത്തിയിട്ടില്ലത്. ഇതാ ഇവിടെ ഒരാളെ ഇവിടുന്ന് ഇറങ്ങാണ്ട്.
ഇവിടെ വന്നതേ ചെരുപ്പ് വരെ ഇട്ടിട്ടില്ല.
ആ
അതുകൊണ്ട് എന്റെ മേലെ എത്തുമ്പോൾ കറണ്ട് നിർത്തിയിട്ടു.
ആ.
അത് ഞാൻ ആറിയിട്ടു.
അതെ അല്ലേ? അപ്പൊ ഒന്ന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പ്രിയ അടിച്ചു വരുന്ന സമയത്ത് പിന്നെ അമ്മ ഇതിലെ കൂടി ഇങ്ങനെ നടന്ന് പോയിട്ട് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ്. അത് അമ്മക്കും മൂക്കും മാത്രമേ അറിയൂ. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നിട്ടാ, വൈൻഡപ്പ്. അല്ല, നിന്റെ അടുത്ത് വരാൻ പേടിച്ചിട്ടാണ് നമ്മൾ
ബൈ ബൈ.
മണിക്കൂട്ടം പറഞ്ഞു അമ്മ ആടുന്ന് ഒച്ചപ്പാടും ബഹളവും ആക്കുന്നുണ്ടല്ലോ മണി, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് വെച്ചിട്ടല്ലേ ഇത്. അപ്പൊ ഇപ്പൊ അയ്യോ അയ്യോ ഒരാൾ എണീച്ചു വിട്ടാ, ഇപ്പൊ ഉഷാർ വന്നു. ഗൈസ് എന്നെല്ലാം പറയുന്നുണ്ട്. എന്താ? ആ ഇതാ. അയ്യോടാ, നമ്മളെ ഫാൻ ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അതാ എന്റെ ഫുള്ള് കച്ചറ പിടിച്ച് കിടക്കുന്നത്. അയ്യോടാ, അതെല്ലാം തട്ടിയിട് പ്രിയെ, തട്ടിയിട് പ്രിയെ. എന്നാന്ന് കളിക്കുന്നത്, തട്ടിയിട്.
നിങ്ങളൊന്ന് പോയാട്ടെ.
അപ്പൊ പ്രിയ, അതെല്ലാം പോട്ടെ, നമ്മളെ ഇന്നത്തെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി അല്ലേ? അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വേറെ ഒന്നും പറയണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കട്ടാക്കിയിട്ട് ബാക്കി പറയാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ Bye bye.
ബൈ ബൈ.
നമ്മൾ മേതൂട്ടി എന്തെങ്കിലും പറയുന്നുണ്ട്. മേതൂട്ടി ഒരു ബൈ ബൈ എന്ന് പറ. Bye bye bye.
Manikuttan ആടുന്ന് മാറിയില്ലെങ്കിൽ പൊടി തെച്ചു.
അമ്മ ഇപ്പൊ
മേതു ആടുന്ന് എണീക്കില്ലെങ്കിൽ പൊടി മൂക്കിലാവും. പിന്നെ ശ്വാസം.